Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കഥകളിയാട്ടത്തിലെ കലാനൈപുണ്യത്തിന്റെ വിസ്മയമായി ആഗ്നേയ രാമനാഥ്. ആട്ടവിളക്കിന്റെ തിരികൾ ഓരോന്നായി തെളിഞ്ഞപ്പോൾ ആഗ്നേയ എന്ന കൊച്ചു കലാകാരി പുരാണ കഥകളിലെ ഇതിഹാസ കഥാപാത്രങ്ങളായി മാറുകയാണുണ്ടായത്. സന്താന ഗോപാലത്തിലൂടെയും പൂതനാമോക്ഷത്തിലൂടെയും ആസ്വാദകരുടെ മനം കവർന്ന 12-കാരി ആഗ്നേയ കഥകളിയാട്ടത്തിലൂടെ കലാനൈപുണ്യത്തിന്റെ വിസ്മയമായി മാറുകയാണ് ഒരിക്കൽ കൂടി. മെഡിക്കൽ കോളേജ് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കഥകളിയിലാണ് ആഗ്നേയ ഭഗവാന് മുന്നിൽ കാണിക്കയായി തന്റെ കലാവിരുന്ന് സമർപ്പിച്ചത്. കലാദേവതയുടെ അനുഗ്രഹം സിദ്ധിച്ച കലാകാരിയാണ് 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 12-കാരിയായ ഈ കൊച്ചുമിടുക്കി. ഭാഗവത പുരാണത്തിൽ നിന്നെടുത്ത ഒരു പ്രസിദ്ധ കഥയാണ് സന്താനഗോപാലം. ശ്രീകൃഷ്ണന്റെ മഹിമയും ഭക്തന്റെ വിശ്വാസവും പ്രതിപാദിക്കുന്നതാണ് ഇതിന്റെ ഉള്ളടക്കം. സന്താനഗോപാലം കഥകളിൽ വീരരസം, കരുണം, ശാന്തം എന്നീ പ്രധാന രംഗങ്ങൾ ഒന്നിച്ചു ചേരുന്നു. കഥാപാത്രങ്ങളുടെ ഭാവമാറ്റങ്ങളും പ്രേക്ഷകർക്ക് ആത്മീയമായ അനുഭവം സൃഷ്ടിക്കുന്നു. കാറ്റുവേഷമിട്ടാണ് ആഗ്നേയ പൂതന രാക്ഷസിയുടെ ഭീകര സ്വഭാവം കഥകളിയാട്ടത്തിലൂടെ സദസ്സിന് മുന്നിൽ എത്തിക്കുന്നത്. പൂതനയുടെ സ്ത്രീ സ്വരൂപത്തിൽ നിന്ന് ഭീകര രൂപത്തിലേക്കുള്ള മാറ്റം ആഗ്നേയയുടെ കലാനൈപുണ്യം പ്രകടമാക്കുന്നു. പൂതനാമോക്ഷം കഥകളിയിലൂടെ ദൈവകഥ, ഭക്തി, കലാസൗന്ദര്യം എന്നിവയുടെ അപൂർവ സമന്വയമാണ്. കലാമണ്ഡലത്തിലെ കലാകാരന്മാരായ വിഷ്ണുമോൻ ശ്രീകൃഷ്ണവേഷത്തിലും മാർഗി ബാലസുബ്രഹ്മണ്യൻ അർജുനനായും മയ്യനാട് രാജീവൻ നമ്പൂതിരി ബ്രാഹ്മണനായും വേദിയിൽ നിറഞ്ഞാടി. കഥകളി പദങ്ങളിലൂടെ ഭക്തിയുടെ നിറസാന്നിധ്യം തെളിയിച്ച് കലാമണ്ഡലം സജീവനും കലാനിലയം വിഷ്ണുവും ശ്രദ്ധേയരായി. ഗണേശന്റെ ചെണ്ടയും മദ്ദളവും കൂടി ചേർന്നപ്പോൾ ക്ഷേത്ര പരിസരം ഭക്തിയിൽ അലിഞ്ഞു. കലാമണ്ഡലം വിഷ്ണു ചുട്ടികുത്തിയതോടെ വേദിയിൽ പങ്കെടുത്ത കലാകാരന്മാർ പുരാണ കഥാപാത്രങ്ങളായി മാറി. രാംനാഥ് അയ്യർ ഉള്ളുഗ്രാമത്തിലെ മീന ദമ്പതികളുടെ മകളാണ് ആഗ്നേയ. മെഡിക്കൽ കോളേജ് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ മുഖ്യപൂജാരി മണിപ്പോറ്റിയുടെ ചെറുമകളുമാണ്.